അപ്പോൾ ഗൈസ്, നമ്മളിന്ന് നമ്മുടെ Jurassic parkിനുള്ളിൽ dinosaurനെ നൈസായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു വണ്ടി ആവശ്യമുണ്ട്. നമ്മൾ വരുത്തിയ വണ്ടിക്ക് സെറ്റാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഹ്യൂജ് ആയിട്ടൊരു വണ്ടിയാണ് നമ്മൾ ചീക്കോ അടിച്ച് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്താകുമ്പോഴത്തേക്ക് നമുക്ക് dinosaurനെ സെറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ട്വൻറ്റി കെ സബിന് ഇനി ഒരു ഇരുന്നൂറ് സബും കൂടെ മതി. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഷോർട്സും ലോങ് ഷോർട്സ് ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കണ്ടൻറ്റുകൾ പറഞ്ഞു തന്നാൽ നമ്മൾ അതിൻ്റെ ലോങ് വീഡിയോസായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ഈ കാറൊന്ന് എടുത്ത് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നിന്നത്. പക്ഷേ ചീറ്റ് കോഡ് അടിച്ച് വന്നപ്പോൾ അത് മാറിപ്പോയി. സോ അതുകൊണ്ട് തന്നെ വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെങ്ങനെയെങ്കിലുമൊക്കെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമുക്ക് ആ dinosaurനെ കൊണ്ടുപോകണമെങ്കിൽ ആദ്യമേ dinosaurനെ തപ്പിയെടുക്കണം. എന്നതിന് ശേഷം എന്നാലേ മാത്രമേ നമുക്കതിനെ കൊണ്ടുപോകാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് കൂടെ വയ്ക്കുക. അപ്പോൾ നമുക്ക് നേരെ dinosaurനെ ഹണ്ട് ചെയ്യാനായിട്ട് അങ്ങ് പൊക്കളയാം. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവാതെ ഒന്ന് ചെയ്തേക്കുക. അപ്പോൾ നമ്മൾ രണ്ട് ട്രക്കാണ് കോടതി എടുത്തിരിക്കുന്നത്. ഈ ട്രക്കിൽ മാത്രമേ അതിനെ കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലെങ്ത് കൂടുതലായതുകൊണ്ട് തന്നെ അതിനെങ്ങനെയെങ്കിലും നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇനി dinosaur എവിടെ നിന്ന് കണ്ടുപിടിക്കണം, അതാണ് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ വലിയൊരു കാടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് പെട്ടെന്ന് dinosaurനെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടാണ്, ടാസ്ക് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്കത് മാക്സിമം നോക്കാം കണ്ടുപിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മറക്കരുത്. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ നമ്മൾ dinosaurനെ കിട്ടിയിട്ടുണ്ട്. സോ അപ്പോൾ അത് നമ്മൾ ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ ചെറിയ dinosaurനെ കൈ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിനെ സെറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വേണ്ടിയിട്ടാണ് ഇതിനെ സെറ്റ് ചെയ്തിട്ട്.